Hello everyone. അപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നു കഴിഞ്ഞു. എല്ലാവരും തന്നെ റിസൾട്ട് നോക്കി. ടോട്ടൽ എടുത്ത് നോക്കുമ്പോൾ ഏകദേശം 17% പേർക്ക് PhD only എന്നുള്ള യോഗ്യതയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ ഒത്തിരി മെസ്സേജുകൾ വരുന്നതാണ്, എന്താണ് PhD only കൊണ്ടുള്ള ഉപകാരം, കേരള PSC examination എഴുതാൻ ഏത് രീതിയിലാണ് ഇത് ഉപകാരപ്പെടുന്നത്, ഇപ്പോൾ ഒരു വർഷത്തേക്ക് നെറ്റിന് ലഭിക്കുന്നത് പോലെ തന്നെയുള്ള പ്രയോറിറ്റികൾ ഇതിന് ലഭിക്കുമോ, അതുപോലെ തന്നെ അതിനിടയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എക്സാമിനേഷൻ എഴുതാൻ സാധിക്കുമോ, അതുപോലെ PhD ചെയ്യാനായിട്ടുള്ള സ്കോളർഷിപ്പാണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ വിവരങ്ങളും, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എന്താണ് ഇതുകൊണ്ടുള്ള ഉപകാരം, നമുക്ക് ഏത് രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താം, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് 30% ഓഫറിൽ നിങ്ങൾക്കിപ്പോൾ കോഴ്സുകൾ അവൈലബിൾ ആണ്. നിലവിൽ തന്നെ നമ്മുടെ കോഴ്സ് അഫോർഡബിൾ ആണ്, എഫക്റ്റീവ് ആണ്. നമ്മുടെ കോഴ്സിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഏകദേശം 50% എബോ NET and JRF, അതുപോലെ തന്നെ നെറ്റ് കിട്ടാത്തവരിൽ ഏകദേശം 80%ഓളം PhD only എന്നുള്ള രീതിയിൽ നമുക്ക് റിസൾട്ട് ഉണ്ട്. ഇപ്പോൾ കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ live classes and record classes, കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. അതായത് പരീക്ഷയെ മനസ്സിലാക്കി അടുത്ത പരീക്ഷക്കായിട്ട് ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി പ്ലാനിങ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡെയിലി ടെസ്റ്റ് ഫസ്റ്റ് പേപ്പറിൻ്റെയും അതുപോലെ തന്നെ സെക്കൻഡ് പേപ്പറിൻ്റെയും 20-20 ക്വസ്റ്റ്യൻ അതിപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണയൊക്കെ കുറച്ച് ഈസി ആയിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരുന്നതെങ്കിൽ അടുത്ത തവണ അങ്ങനെ ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള പ്രത്യേക ലൈവ് സെഷൻസ് ഉണ്ടാവും. മാച്ച് the following, അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ്, അത്തരം ചോദ്യങ്ങൾ ഒരു യൂണിറ്റിൽ നിന്ന് എങ്ങനെ വരുന്നു, അത്തരം കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള പ്രിപ്പറേഷൻ, കൃത്യമായിട്ടുള്ള മെൻറ്ററിങ് നിങ്ങൾക്ക് ഉണ്ടാവും. അത് ഇഫക്റ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ അടക്കം കൃത്യമായിട്ടുള്ള മെൻറ്ററിങ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ കൊടുത്തു വരുന്നതാണ്. ഓക്കെ, PhD related ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതുപോലെയുള്ള നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന PhD related ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ 70% ഓട്ടോ റിന്യൂവൽ എന്ന് പറയുന്നത് നിങ്ങളൊരു 70% പഠിച്ചിട്ടും നിങ്ങൾക്ക് PhD ഓൺലിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, നെറ്റ് എന്നുള്ളതല്ല, PhD ഓൺലിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് റിന്യൂ ആവുന്നതാണ്. അതായത് PhD only ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ റിന്യൂവൽ ആവും. അതുപോലെ നെറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ JRFലേക്ക് അത് ഓട്ടോ റിന്യൂവൽ ആയിരിക്കും. അതിനായിട്ട് നിങ്ങൾ പ്രത്യേക ഫീ ഒന്നും അടക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങളുടെ കാലാവധി, കോഴ്സിന്റെ കാലാവധി നിങ്ങൾ ആരും ചോദിക്കേണ്ടതില്ല. നിങ്ങൾ JRFനുള്ള ഏജ് ലിമിറ്റിനുള്ളിൽ നിൽക്കുന്നവരാണെങ്കിൽ JRF കിട്ടുന്നത് വരെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ കോഴ്സ് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ commerce, Malayalam, English, economics, computer science, management, ഈ എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഇത്തവണ JRF ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നെറ്റും ക്വാളിഫൈ ചെയ്തവരുണ്ട്. ഓക്കെ, ജനറൽ പേപ്പർ അടക്കം ഇത്രയും വിഷയങ്ങൾക്കാണ് കോഴ്സ് വരുന്നത്. തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ടുള്ളതും എഫക്റ്റീവ് ആയിട്ടുള്ളത് കോഴ്സാണ്. നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. മാറിയ പരീക്ഷയ്ക്കനുസരിച്ച് ഒരുപാട് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ വാരി വലിച്ച് പഠിച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. വളരെ കുറച്ച് സ്റ്റുഡൻസിന് മാത്രമേ നമ്മൾ സീറ്റുള്ളൂ. പെട്ടെന്ന് അത് ഫില്ലാവും. നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. കൂടുതൽ പേർക്ക് NET and JRF നേടിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പ്രധാന വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് കാറ്റഗറിയാണ് നമുക്ക് വരുന്നത്: JRF and NET, NET and PhD only, PhD only. ഇതിൽ JRF എന്ന് പറയുന്നത് അതിൻ്റെ 2 വർഷമാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. അതായത് വിത്തിൻ 2 ഇയർ, കൊറോണയ്ക്ക് ശേഷം അത് 3 വർഷമാണ്. വിത്തിൻ 2 ഇയർ നമ്മൾ എന്ത് ചെയ്യണം? JRFനായിട്ട് ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 25 ലക്ഷത്തോളം രൂപ ഫെലോഷിപ്പോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? PhD ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ നെറ്റാണ് ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് നെറ്റ് യോഗ്യതയും ലഭിക്കും. അതിനങ്ങനെ വാലിഡിറ്റി ഒന്നുമില്ല, നമ്മുടെ ലൈഫ് ടൈം നമുക്ക് നെറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. രണ്ടാമത്തേതിലേക്ക് വന്നാൽ നെറ്റിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്, നമുക്ക് ലൈഫ് ടൈം വാലിഡിറ്റിയാണ്. അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള യോഗ്യതയാണ് ലഭിക്കുന്നത്. ഇന്ത്യയിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അത്തരം ഒഴിവുകളിലേക്ക് അപേക്ഷ അയക്കാനും പറ്റും. ഈ PhD only അതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നത്. നെറ്റ് കിട്ടിക്കഴിഞ്ഞാലും PhDക്ക് ജോയിൻ ചെയ്യാനുള്ള നിങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 1 വർഷമാണ്. PhD only എന്നുള്ളത് 1 വർഷമാണ്. ഇനി മൂന്നാമത്തെ യോഗ്യത PhD only ആണ്. അതായത് നിങ്ങൾക്ക് ഇന്ത്യ ഒട്ടാകെയുള്ള യൂണിവേഴ്സിറ്റികളിൽ PhD ചെയ്യാനായിട്ടുള്ള യോഗ്യതയാണ് ഈ 1 ഇയർ വാലിഡിറ്റിയോടുകൂടി PhD only എന്നുള്ള യോഗ്യത ലഭിക്കുന്നത്. ഇനി നമ്മൾ PhD only എന്നുള്ള രീതിയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം 17% പേർക്കാണ് ഇത്തവണ ടോട്ടൽ PhD only എന്നുള്ള യോഗ്യത ലഭിച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ PhD ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റി തലത്തിൽ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടാവും. അതായത് നമ്മൾ PG കഴിഞ്ഞ് PG 55% mark അല്ലെങ്കിൽ 50% മാർക്കോടുകൂടി നമ്മൾ PG കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PhD ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയും എൻട്രൻസ് എക്സാം കണ്ടക്ട് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എക്സാം, കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് അവരുടേതായ എൻട്രൻസ് എക്സാം, MG university, അതുപോലെ തന്നെ അണ്ണാമല യൂണിവേഴ്സിറ്റി, അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും എൻട്രൻസ് എക്സാം ഉണ്ടായിരുന്നു. 2024 ജൂലൈക്ക് ശേഷം ആ ഒരു കാര്യം UGC നിർത്തലാക്കിയിട്ട് നെറ്റിനോടൊപ്പം തന്നെ ഒരു യോഗ്യത കൂടെ കൂട്ടിച്ചേർത്തു. 2020 NEPയുടെ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു മാറ്റം വരുന്നത് എന്നുള്ളതാണ് UGC പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ PhD only എന്നുള്ള യോഗ്യത നിങ്ങൾക്ക് ലഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഈ എൻട്രൻസ് എക്സാം ഇല്ലാതെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റികളിലെയും PhD അഡ്മിഷനായിട്ട് അപേക്ഷ അയക്കാൻ സാധിക്കും. ഇതാണ് PhD only എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു യോഗ്യത എന്ന് പറയുന്നത്. ഇത് മാത്രമാണ് ഇതിൽ ലഭിക്കുന്ന യോഗ്യത എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് യൂണിവേഴ്സിറ്റി തലങ്ങളിൽ PhD ചെയ്യാനായിട്ട് നിലവിൽ നെറ്റും JRF ഒന്നും ഇല്ലാതെ PhD ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ എൻട്രൻസ് എക്സാം എഴുതേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾ അത് എഴുതേണ്ടതില്ല. ഈ ഒരു യോഗ്യത നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റികളിൽ എൻട്രൻസ് എക്സാം ഇല്ലാതെ PhDക്കായിട്ട് അപേക്ഷ അയക്കാൻ സാധിക്കും. ഓക്കെ, ഇത് മാത്രമാണ് ഇതുകൊണ്ട് ലഭിക്കുന്ന യോഗ്യത എന്ന് പറയുന്നത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നെറ്റിനോടൊപ്പവും ഈ യോഗ്യത ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നെറ്റ് ലഭിച്ചവർക്കും അങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കും. JRF ഉള്ളവരും അപേക്ഷിക്കും. ഓക്കെ, PhD only ഉള്ളവരും അപേക്ഷിക്കും. പ്രയോറിറ്റി നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടണമെന്നില്ല. അതായത് യൂണിവേഴ്സിറ്റി തലങ്ങളിൽ PhDക്കായിട്ട് അഡ്മിഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ ഒരു യോഗ്യത കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സീറ്റ് മാത്രമേ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ ഉണ്ടാവൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്രയും പേർ അപേക്ഷ അയക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗവൺമെന്റ് കോളേജുകളിലും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും അപേക്ഷ ലഭിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ PhD only എന്നുള്ള യോഗ്യത എത്രത്തോളം നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. നിലവിൽ ഇതാണ് ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റി തലങ്ങളിൽ നടത്തുന്ന എൻട്രൻസ് എക്സാം ഒഴിവാക്കി NEPയുടെ ഭാഗമായിട്ട് മൂന്നാമതൊരു കാറ്റഗറി കൂടെ കൂട്ടിച്ചേർത്ത് ആ എൻട്രൻസ് എക്സാം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് PhDക്കായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ യോഗ്യത. ഇനി ഇതുകൊണ്ട് നമുക്ക് ഉപകാരമുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, 2024 ജൂൺ വരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം UGC NET എക്സാമിന് രണ്ട് യോഗ്യതകളാണ്. ഒന്ന് നെറ്റ് ലഭിക്കുക, അല്ലെങ്കിൽ JRF ലഭിക്കുക എന്നുള്ളത്. ഈ രണ്ട് യോഗ്യതകളില്ല എങ്കിൽ നമ്മൾ ഈ 100 പേര് എഴുതുമ്പോൾ 6 പേർക്ക് കിട്ടുന്നതാണ് നെറ്റ് എന്ന് പറയുന്നത്. 100 പേരിൽ 94 പേരെ ഒഴിവാക്കുന്ന ഒരു പരീക്ഷയും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെറ്റോ JRFോ കിട്ടിയില്ല എങ്കിൽ നമുക്ക് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമായിരുന്നു 2024 വരെ. എന്നാൽ NEPയുടെ ഭാഗമായിട്ട് മൂന്നാമതായിട്ട് ഈ ഒരു കാറ്റഗറി കൂടെ വന്നതോട് കൂടിയിട്ട് നമുക്ക് അടുത്ത പരീക്ഷയിലേക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഊർജം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ക്വാളിഫിക്കേഷനെ പരിഗണിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷനാണ്. PhD only എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് 100 പേര് എഴുതുമ്പോൾ 17 പേർക്ക് മാത്രം കിട്ടുന്നൊരു യോഗ്യതയാണ്. അതായത് ഇന്ത്യ ഒട്ടാകെ നിങ്ങളുടെ വിഷയത്തിൽ പരീക്ഷ എഴുതുമ്പോൾ ഏകദേശം 17% മാത്രമാണ് ഈ ഒരു യോഗ്യത ലഭിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ആരും കുറച്ച് കാണേണ്ടതില്ല. നമുക്ക് അടുത്ത തവണ നെറ്റ് പിടിക്കണം അല്ലെങ്കിൽ നെറ്റ് ലഭിക്കും, നമ്മൾ അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു യോഗ്യതയാണ് PhD only എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നെറ്റ് എക്സാം എഴുതുന്നവർക്ക് ഈ ഒരു യോഗ്യത ലഭിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ഈ ഒരു യോഗ്യത ലഭിച്ചു, ഇനി അടുത്ത തവണ നമുക്ക് നെറ്റ് ലഭിക്കും, അല്ലെങ്കിൽ അടുത്ത തവണ നമുക്ക് നെറ്റ് ആൻഡ് JRF ലഭിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാകും എന്നത് തന്നെയാണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ ആരും കുറച്ച് കാണേണ്ടതില്ല. നമുക്കൊരു ധൈര്യമാണ്, നമുക്കൊരു ഊർജ്ജമാണ്, നമുക്കൊരു മോട്ടിവേഷനാണ് PhD only എന്നുള്ളൊരു യോഗ്യത. നമ്മളെ സംബന്ധിച്ചിടത്തോളം നെറ്റ് ലഭിക്കാത്തവരിൽ ഏകദേശം 80%ഓളം PhD only എന്നുള്ള യോഗ്യത ലഭിച്ചിട്ടുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യാം, മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ 30% ഓഫറോടുകൂടി നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.